രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പദ്ധതികളാണ് മുസ്ലിം ലീഗ് ആസൂത്രണം ചെയ്യുന്നത്. അതിനുള്ള മുന്നൊരുക്കമാണ് ചെന്നൈയിൽ നടക്കുന്ന മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ യോഗം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അഞ്ഞൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന കൗൺസിൽ യോഗത്തിൽ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പാക്കുക, കേരളത്തിന് പുറത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നിങ്ങനെ സുപ്രധാന ലക്ഷ്യങ്ങളാണുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് അവരുടെ നെടുംതൂണാണ്. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായുള്ള ചർച്ചയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റ് അധികം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. യു ഡി എഫിന് ലീഗില്ലാതെ നിലനിൽപ്പില്ലെന്നും അതിനാൽ അധിക സീറ്റ് കിട്ടിയേ തീരൂവെന്നും A I C C general secretary Deepa Das മുൻഷിയോട് league നേതാക്കൾ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മിക്ക വടക്കൻ ജില്ലകളിലും കോൺഗ്രസ് നാമാവശേഷമായപ്പോൾ പിടിച്ചു നിന്നത് ലീഗ് മാത്രമാണ്. S D P I, Jamaat-e Islami പിന്തുണ ലീഗിന്റെ ശക്തി വർദ്ധിപ്പിച്ചുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് മുഖ്യമായും നോട്ടമിടുന്നത്. ഇരുപത്തിയഞ്ചിൽ മത്സരിച്ച് പതിനഞ്ചിൽ വിജയിച്ച സ്ട്രൈക്ക് റേറ്റും ലീഗ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. യു ഡി എഫിൽ പതിനൊന്ന് പാർട്ടി ഉണ്ടെങ്കിലും നിയമസഭയിൽ ആറ് പാർട്ടികൾക്ക് പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച് മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാവാനുള്ള ശ്രമം കൂടിയാണ് നിലവിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും കോൺഗ്രസ് തങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുന്നു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിന് പുറത്തേക്ക് കൂടുതൽ സീറ്റുകളിലെ വിജയമാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇരുപത് വർഷമായി എം എൽ എ ഇല്ലെന്ന ക്ഷീണം തീർക്കാൻ കോൺഗ്രസും കരുക്കൾ നീക്കി തുടങ്ങിയതോടെ യു ഡി എഫിൽ സീറ്റുകൾ വെച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമായി. സീറ്റുകൾ വെച്ചുമാറുന്നതിൽ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും മുതിർന്ന നേതാക്കൾ ഇതിനോടകം ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇരു പാർട്ടികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ടുള്ള നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് വട്ടപൂജ്യമാണ്. മുന്നണിയെ കാത്തതാകട്ടെ മുസ്ലിം ലീഗും. രണ്ടായിരത്തി ആറിൽ കോഴിക്കോട്ടെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ പതിനൊന്ന് സീറ്റിലും എൽ ഡി എഫ് നേടിയപ്പോൾ കുന്നമംഗലം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലീഗ് പിന്തുണയോടെ ജയിച്ച യു സി രാമന് മാത്രമാണ് വിജയം നേടാനായത്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ പത്തിലും എൽ ഡി എഫ് വിജയിച്ചപ്പോൾ യു ഡി എഫ് നേടിയ മൂന്ന് സീറ്റിലും വിജയിച്ചത് ലീഗ് സ്ഥാനാർത്ഥികളായിരുന്നു. തിരുവമ്പാടിയിൽ നിന്നും സി മോയിൻകുട്ടിയും കോഴിക്കോട് സൗത്തിൽ നിന്നും എം കെ മുനീറും കൊടുവള്ളിയിൽ നിന്ന് വി എം ഉമ്മറുമാണ് യു ഡി എഫ് പ്രതിനിധികളായി നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് വിജയിച്ചപ്പോൾ യു ഡി എഫ് ജയിച്ച രണ്ടും ലീഗിന്റെ സീറ്റുകളായിരുന്നു. കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദുള്ളയും കോഴിക്കോട് സൗത്തിൽ എം കെ മുനീറും.
ഏറ്റവും അവസാനം നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് കോഴിക്കോട് ജില്ലയിൽ രണ്ട് സീറ്റിലൊതുങ്ങി. വടകരയിൽ ആർ എം പി ഐ സ്ഥാനാർത്ഥി കെ കെ രമയും കോഴിക്കോട് സൗത്തിൽ നിന്ന് മാറിയ എം കെ മുനീർ കൊടുവള്ളിയിലും വിജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷക്കാലം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് നിർദ്ദേശിച്ചിരുന്നു. pk kunhalikutty മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യനാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞതോടെയാണ് ഇത്തരമൊരു ചർച്ച ആരംഭിക്കുന്നത്. യോഗ്യനാകലും അത് ആവശ്യപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും പി എം എ സലാം പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ തേരോട്ടം കാണാൻ കഴിയുമെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്.